ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി ധൻ ധാന്യ യോജനയും പയർവർഗ്ഗ മിഷനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ വികസന ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. പോഷൺ അഭിയാന്റെ ഭാഗമായി പോഷൺ മാ സംസ്ഥാനതല പരിപാടി രാവിലെ കോഴിക്കോട്ട് കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ഇന്ന് ലോക മാനസികാരോഗ്യ ദിനം. India West Indies cricket test പരമ്പരയിലെ രണ്ടാമത്തെയും അവസാനത്തെയും മത്സരം രാവിലെ ന്യൂഡൽഹിയിൽ. വാർത്തകൾ വിശദമായി. രാജ്യത്തെ സ്വയംപര്യാപ്തമാക്കുന്ന സംരംഭങ്ങളായ പ്രധാനമന്ത്രി ധൻ ധാന്യ യോജനയും പയർവർഗ്ഗ മിഷനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ന്യൂഡൽഹി പുസ കാമ്പസിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ പറഞ്ഞു. ഉൽപാദനം കുറഞ്ഞ 100 ജില്ലകളെ കണ്ടെത്തി ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതികൾ നടപ്പാക്കുന്നതെന്ന് ദൂരദർശൻ അഭിമുഖത്തിൽ ചൌഹാൻ അറിയിച്ചു. Desk report.
ജലസേചന സൌകര്യവും വായ്പാ ലഭ്യതയും മെച്ചപ്പെടുത്തി ഈ ജില്ലകളിൽ കാർഷിക മേഖല ശക്തിപ്പെടുത്തും. കുറഞ്ഞ ഉൽപാദനക്ഷമതയിൽ നിന്ന് ദേശീയ ശരാശരിയിലേക്ക് ഉൽപാദനമുയർത്തിയാൽ രാജ്യത്തിന്റെ മൊത്തം ഉൽപാദനത്തോത് ഉയരുമെന്നും കർഷകരുടെ വരുമാനം വർദ്ധിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ പയർവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന രാജ്യം. ഇറക്കുമതിയിലും ഇന്ത്യയാണ് മുന്നിൽ. ഈ സാഹചര്യത്തിലാണ് ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ സ്വാശ്രയത്വ ദൌത്യം ആരംഭിക്കുന്നതെന്ന് ശിവരാജ് സിംഗ് ചൌഹാൻ അറിയിച്ചു.
കേന്ദ്ര പദ്ധതിയായ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിന്റെ കീഴിൽ 1500-ലധികം പൊതു ഇടങ്ങൾ വൃത്തിയാക്കിയതായി കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം അറിയിച്ചു. ഈ പരിപാടികളിൽ 59,000-ത്തിലധികം ആളുകൾ പങ്കെടുത്തു. ഈ മാസം 2-ന് അവസാനിച്ച സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിൽ സ്വച്ഛ ഭാരത് ദിവസ് എന്ന പേരിൽ പ്രത്യേക പരിപാടികളും സംഘടിപ്പിച്ചു. രാജ്യത്ത് 1,70,000-ത്തിലേറെ ആയുഷ്മാൻ ആരോഗ്യമന്ദിറുകൾ സ്ഥാപിച്ച് അവശ്യ ആരോഗ്യ സൌകര്യങ്ങൾ നൽകുന്നുണ്ടെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ അറിയിച്ചു. ന്യൂഡൽഹിയിൽ വാർഷിക ആരോഗ്യ സംരക്ഷണ സമ്മേളനമായ ഫിക്കി ഹെൽ 2025-നെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ജിഡിപിയുടെ 2.5% ബജറ്റ് ആരോഗ്യമേഖലയ്ക്കായി നീക്കിവച്ചിട്ടുണ്ടെന്നും അതിൽ 1.8% നിലവിൽ ചെലവഴിക്കുന്നുണ്ടെന്നും നദ്ദ പറഞ്ഞു. പ്രത്യുൽപാദന ആരോഗ്യത്തിനും കുട്ടികളുടെ സംരക്ഷണത്തിനും ഗവൺമെന്റ് പ്രത്യേക പരിഗണന നൽകുന്നതിനാൽ നവജാത ശിശു മരണനിരക്ക് 65% കുറഞ്ഞുവെന്നും ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ക്ഷയരോഗബാധിതരുടെ എണ്ണം ഏകദേശം 18% കുറഞ്ഞുവെന്നും ജെ പി നദ്ദ പറഞ്ഞു.
കേരളത്തിന്റെ വികസന ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തും. ഇന്നലെ കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, നിർമ്മലാ സീതാരാമൻ, നിതിൻ ഗഡ്കരി, ജെ.പി. നദ്ദ തുടങ്ങിയവരുമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മന്ത്രിമാരായ K N. Balagopal, P A. Muhammad Riyas എന്നിവരും മുഖ്യമന്ത്രിക്കൊപ്പമുണ്ട്. ദേശീയപാത 66-ന്റെ പൂർത്തീകരിച്ച റീച്ചുകൾ ജനുവരിയിൽ തുറന്നുകൊടുക്കുമെന്ന് നിതിൻ ഗഡ്കരിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയും സംഘവും അറിയിച്ചു. 450 കിലോമീറ്റർ നിർമ്മാണം പൂർത്തിയായതായി കൂടിക്കാഴ്ചയിൽ വിലയിരുത്തി. ശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നടപടിയെടുക്കുമെന്നും ജനുവരിയിലെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്നും നിതിൻ ഗഡ്കരി അറിയിച്ചതായി മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റിന്റെ പോഷൺ അഭിയാന്റെ ഭാഗമായി പോഷൺ മാ സംസ്ഥാനതല പരിപാടി രാവിലെ കോഴിക്കോട്ട് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. പുതിയറ എസ്.കെ. പൊറ്റക്കാട് ഹാളിലാണ് ചടങ്ങ്. പോഷക വിഭവങ്ങളുടെ പ്രദർശനം, ആയുഷ് വകുപ്പിന്റെ ആരോഗ്യ പരിശോധന, സെമിനാർ, യോഗ തുടങ്ങിയ പരിപാടികൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. വനിതകൾ, കൌമാരക്കാർ, ശിശുക്കൾ എന്നിവരിലെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുകയെന്ന ലക്ഷ്യത്തോടെ സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെയാണ് പോഷൺ മാ ആചരിക്കുന്നത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ വികസന അവലോകന യോഗത്തിലും കേന്ദ്ര സഹമന്ത്രി സംബന്ധിക്കും. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇന്ന് പാലക്കാട്ട് കലുങ്ക് സൌഹൃദ ചർച്ചയടക്കം പരിപാടികളിൽ പങ്കെടുക്കും. രാവിലെ കലുങ്ക് ചർച്ചയ്ക്ക് ശേഷം പാലക്കാട് നഗരസഭയുടെ വികസന പദ്ധതികൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. കൽപ്പാത്തിയിൽ ബൊമ്മക്കുലു മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും കേന്ദ്ര സഹമന്ത്രി വിതരണം ചെയ്യും. ഇന്നലെ ചെത്തല്ലൂർ, പറളി എന്നിവിടങ്ങളിൽ കലുങ്ക് സൌഹൃദ ചർച്ചയ്ക്ക് സുരേഷ് ഗോപി നേതൃത്വം നൽകിയിരുന്നു. ശബരിമലയിൽ സ്വർണ്ണപ്പാളി കാണാതായെന്ന വിഷയത്തിൽ അന്വേഷണം നടത്തുന്ന ദേവസ്വം വിജിലൻസ് സംഘം ഹൈക്കോടതിയിൽ ഇന്ന് അന്തിമ റിപ്പോർട്ട് നൽകിയേക്കും. റിപ്പോർട്ടിന്റെ കോപ്പി ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും സംസ്ഥാന ഗവൺമെന്റിനും കൈമാറുമെന്ന് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. കോടതി റിപ്പോർട്ട് പരിശോധിച്ച ശേഷം ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വിപിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ശക്തമായ നിയമനടപടി ഉറപ്പാക്കുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ചികിത്സയിൽ കഴിയുന്ന ഡോക്ടറുമായി മന്ത്രി ഫോണിൽ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങളെ ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. ഗവൺമെന്റ് ആശുപത്രികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും എതിരെ തെറ്റായ പ്രചാരണം നടത്തി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ബോധപൂർവമായ ശ്രമങ്ങൾ ഉണ്ടാവുന്നതായി മന്ത്രി പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്ന് ലോക മാനസികാരോഗ്യ ദിനം. ലോകാരോഗ്യ സംഘടനയുടെ ആഹ്വാനപ്രകാരം എല്ലാ വർഷവും ഒക്ടോബർ 10-നാണ് ഈ ദിനം ആചരിക്കുന്നത്. മാനസികാരോഗ്യം നേരിടുന്ന വെല്ലുവിളികളും പരിഹാരമാർഗങ്ങളും സംബന്ധിച്ച അവബോധം വർദ്ധിപ്പിക്കുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. ലോകത്തെ 4 പേരിൽ ഒരാൾ ജീവിതത്തിൽ പല അവസരങ്ങളിലും മാനസിക അസ്വസ്ഥത നേരിടുന്നു എന്നാണ് കണ്ടെത്തൽ. അവരെ മനസ്സിലാക്കാനും ഒപ്പം നിന്ന് ചികിത്സയ്ക്കും സുഖപ്രാപ്തിക്കും വഴിയൊരുക്കാനും തയ്യാറാകണമെന്ന ആഹ്വാനമാണ് ദിനാചരണം നൽകുന്നത്.
ദിനാചരണത്തിന്റെ ഭാഗമായി കോഴിക്കോട് ഗവൺമെന്റ് മാനസികാരോഗ്യ കേന്ദ്രം, ഇംഹാൻസ് ടെലിമനസ്, ജില്ലാ മെഡിക്കൽ ഓഫീസ്, ജില്ലാ മാനസികാരോഗ്യ പരിപാടി എന്നിവ സംയുക്തമായി ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിക്കും. രാവിലെ ബീച്ചിൽ വാക്കത്തൺ, മാനസികാരോഗ്യ കേന്ദ്രം ജീവനക്കാരുടെ തെരുവ് നാടകം, നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ മൈം, ഫ്ളാഷ് മോബ് എന്നിവ നടത്തും. കണ്ണൂർ തളിപ്പറമ്പ് ടൌണിൽ ഇന്നലെ വൈകിട്ടുണ്ടായ അഗ്നിബാധ പുലർച്ചെയോടെ പൂർണ്ണമായി അണച്ചു. 50ഓളം കടകളാണ് കത്തിനശിച്ചത്. കണ്ണൂരിൽ നിന്ന് KO Sasidharan.
Taliparamba bus സ്റ്റാൻഡിനോട് ചേർന്നുള്ള KV കോംപ്ലക്സിൽ ഇന്നലെ വൈകിട്ട് 5:15 തീപിടിച്ചത്. കെട്ടിടത്തിന്റെ മൂലയിൽ പ്രവർത്തിക്കുന്ന ഒരു ചെരുപ്പ് കടയുടെ നെയിം ബോർഡിൽ കണ്ട തീ നിമിഷങ്ങൾക്കുള്ളിൽ തൊട്ടടുത്ത കടകളിലേക്ക് ആളിപ്പടരുകയായിരുന്നു. പൊട്ടിത്തെറിയും പിന്നാലെ ഉയർന്ന കരിമ്പുകയും നഗരത്തെ കൂടുതൽ ഭീതിയിലാഴ്ത്തി. തളിപ്പറമ്പിലെ 2 യൂണിറ്റിന് പുറമെ കണ്ണൂർ, പയ്യന്നൂർ, മട്ടന്നൂർ, പെരിങ്ങോം എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ യൂണിറ്റുകളും കാസർഗോഡ്, തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട് ഫയർ യൂണിറ്റുകളിൽ നിന്നുള്ള 13 യൂണിറ്റുകളും 3 മണിക്കൂറിലേറെ കഠിനശ്രമം നടത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ചെരുപ്പ്, ടെക്സ്റ്റൈൽസ്, കളിപ്പാട്ടം, പലചരക്ക്, സ്റ്റീൽ പാത്രങ്ങൾ ഉൾപ്പെടെ വിൽക്കുന്ന കടകളാണ് കത്തിനശിച്ചത്. പുലർച്ചെ 12:30 തീ പൂർണ്ണമായും അണച്ചു. മുൻകരുതൽ എന്ന നിലയിൽ 2 അഗ്നിരക്ഷാ യൂണിറ്റുകൾ തളിപ്പറമ്പിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
India West Indies cricket test പരമ്പരയിലെ രണ്ടാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന് ന്യൂഡൽഹിയിൽ തുടങ്ങും. രാവിലെ 9:30-ക്കാണ് മത്സരം. ആദ്യ ടെസ്റ്റിൽ അനായാസ വിജയം നേടിയ ഇന്ത്യ 1-0-ന് മുന്നിലാണ്. ICC വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്ക് ആദ്യ പരാജയം. വിശാഖപട്ടണത്ത് ഇന്നലെ ദക്ഷിണാഫ്രിക്കയോട് 3 വിക്കറ്റിനാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 49.5 ഓവറിൽ 251 റൺസിന് പുറത്തായി. ദക്ഷിണാഫ്രിക്ക 48.5 ഓവറിൽ 3 വിക്കറ്റിന് ലക്ഷ്യം മറികടന്നു. ഏഷ്യൻ കപ്പ് ഫുട്ബോൾ യോഗ്യതാ റൌണ്ടിൽ ഇന്ത്യ ആതിഥേയരായ സിംഗപ്പൂരിനെ 1-1 എന്ന സ്കോറിന് സമനിലയിൽ തളച്ചു. ടൂർണമെന്റിലെ 3 കളിയിൽ നിന്ന് 2 പോയിന്റാണ് ഇന്ത്യ നേടിയത്. കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിന് വേണ്ടി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തി പുരോഗതി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് വിലയിരുത്തി. 38 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കെട്ടിടം ഡിസംബർ 31-നകം പൂർത്തിയാക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. സംസ്ഥാനത്തെ പല സ്കൂളുകളിലും പോഷ് ആക്ട് പ്രകാരം ആഭ്യന്തര കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടില്ലെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി അറിയിച്ചു. ഇത് ഗുരുതരമായ വീഴ്ചയാണെന്നും കമ്മിറ്റികൾ കാലതാമസമില്ലാതെ രൂപീകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. എല്ലാ നിയമങ്ങളും കാലാനുസൃതമായ മാറ്റത്തിന് വിധേയമാണെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു. തിരുവനന്തപുരം വനംവകുപ്പ് ആസ്ഥാനത്ത് വന്യജീവി വാരാഘോഷ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വനനിയമങ്ങളിൽ കേന്ദ്ര നിയമങ്ങളുടെ അന്തസത്ത ഒട്ടും ചോർന്നുപോകാതെ ഗവൺമെന്റ് വരുത്തിയ മാറ്റങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. സംഘർഷ ലഘൂകരണം എന്നതിനു പകരം മനുഷ്യ വന്യജീവി സഹവർത്തിത്വം എന്ന തരത്തിലേക്ക് മാറുന്ന ചിന്തകൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഴ സാധ്യത കണക്കിലെടുത്ത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത നൽകി.
കോഴിക്കോട് ചേവരമ്പലത്ത് ഡോക്ടറുടെ വീട്ടിൽ നിന്ന് 45 പവനോളം സ്വർണം മോഷ്ടിച്ച പ്രതിയെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. പശ്ചിമബംഗാൾ സ്വദേശി തപസ് കുമാർ സാഹയാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം 11-ന് വീടിന്റെ മുൻവാതിൽ തകർത്ത് അലമാരയിലും മേശയിലും സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും 10,000 രൂപയും ഇയാൾ മോഷ്ടിച്ചിരുന്നു. സിസിടിവിയിൽ നിന്നാണ് പ്രതിയുടെ ദൃശ്യങ്ങൾ ലഭിച്ചത്. അന്വേഷണ സംഘം ബംഗാളിലെ റാൺഘട്ട് പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി ധൻ ധാന്യ യോജനയും പയർവർഗ്ഗ മിഷനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ വികസനാവശ്യങ്ങളുന്നയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. പോഷൺ അഭിയാന്റെ ഭാഗമായി പോഷൺ മാ സംസ്ഥാനതല പരിപാടി രാവിലെ കോഴിക്കോട്ട് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ഇന്ന് ലോക മാനസികാരോഗ്യ ദിനം. India West Indies cricket test പരമ്പരയിലെ രണ്ടാമത്തെയും അവസാനത്തെയും മത്സരം രാവിലെ ന്യൂഡൽഹിയിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.